ക്രിസ്മസ് ആഘോഷത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് പുൽക്കൂട്. ഇത്തവണ വ്യത്യസ്തമായ ഒരു പുൽക്കൂട് നിർമ്മിച്ച് ശ്രദ്ധേയനായിരിക്കുകയാണ് ചെന്നിത്തല സ്വദേശി നിനോ ജോസഫ്.
തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്ന വലിയ ഫിഷ് ടാങ്കിനുള്ളിലാണ് വ്യത്യസ്തങ്ങളായ പ്ലാന്റുകളും മണലുമെല്ലാം ഉപയോഗിച്ച് നിനോ ജോസഫ് അലങ്കരിച്ച പുൽക്കൂടൊരുക്കിയത്. ഉണ്ണിയേശുവും ഔസേഫ് പിതാവും മറിയവും ആട്ടിടയന്മാരും മാലാഖമാരുമെല്ലാം ഒരു അക്വേറിയത്തിൽ ഒരുക്കിയ പുൽക്കൂട്ടിൽ നിരന്നപ്പോൾ കാണികളിൽ അത് കൗതുകമുണർത്തി. വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യത്യസ്തങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ച് മനോഹരമായ പുൽക്കൂടുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു പുൽക്കൂട് നിർമ്മിക്കാമെന്ന ആശയമാണ് നിനോയെ ഇതിലേക്ക് എത്തിച്ചത്. ഒപ്പം സഹോദരൻ ബിനോയും കൂടിയപ്പോൾ ഒരുങ്ങിയത് മനോഹരമായ പുൽക്കൂട്.
അത് സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഫീൽഡ് ആയതുകൊണ്ട് എനിക്ക് ക്രിസ്മസുമായി അനുബന്ധിച്ച് എനിക്ക് ആ ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഒരാശയം ഉദിച്ചതാണ് ഈ അക്വേറിയത്തിലൊരു പുൽക്കൂട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ സഹോദരങ്ങളോട് ചേർന്ന് നിർമ്മിച്ചതാണ് ഈ പുൽക്കൂട്. മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് നാച്ചുറലായിട്ടുള്ള സോയിൽ, കുറച്ച് അത്യാവശ്യം ഇച്ചിരി ഇതിനു വേണ്ടി കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇച്ചിരി ഷുഗർ വൈറ്റ് സോയിൽ ആഡ് ചെയ്തേക്കുന്നത്. അത് മേളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മെയിൻലി നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫേൺസ് ഉണ്ട്, റോട്ടാല വെറൈറ്റീസിലുള്ള പ്ലാന്റ്സ് ഉണ്ട്, അനുബിയസ് ഉണ്ട്, പിന്നെ മോസ് ഉണ്ട്, പിന്നെ അങ്ങനെ അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആണ്. ഒരു കളക്ഷൻ ഓഫ് പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് എത്ര മനോഹരമാക്കാം എന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
ആലുവ ശ്രീപത്മ അക്വാഫ്ലോറ എന്ന കമ്പനിയിലെ ബയോ ഡിവിഷൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡായി ജോലി ചെയ്യുകയാണ് നിനോ. തൃപ്പെരുന്തുറ കുളങ്ങരത്തറയിൽ പരേതരായ ജോസ് മറിയാമ്മ ദമ്പതികളുടെ മക്കളാണ് നിനോ ജോസഫും ബിനോ ജോസഫും.